Kerala സർക്കാരിനെതിരായിട്ടുള്ള ജനങ്ങളുടെ ഒരു വിചാരണയായിരിക്കും നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിലൂടെ നടക്കാൻ പോകുന്നത്. ഇത്രയും ജനവിരുദ്ധമായ ഒരു ഗവൺമെൻറ് കേരളം ഭരിച്ചിട്ടില്ല. 10 വർഷമായി കേരളത്തെ ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന, ജനകീയ പ്രശ്നങ്ങളെ വിസ്മരിക്കുന്ന, അധികാരത്തിൻ്റെ അഹങ്കാരവും ധാർഷ്ട്യവും ഉയർത്തിപ്പിടിക്കുന്ന ഒരു സർക്കാരിനെതിരായിട്ടുള്ള ജനവിധിയാണ് നിലമ്പൂരിൽ ഉണ്ടാകാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ ഈ ഗവൺമെൻറ്റിനുള്ള ജനങ്ങളുടെ അവിശ്വാസമായിരിക്കും നിലമ്പൂർ തെരഞ്ഞെടുപ്പിലൂടെ പ്രകടിപ്പിക്കാൻ പോകുന്നത്. ഞാൻ ഏതാണ്ട് 10-15 ദിവസക്കാലത്തിലേറെ അവിടെ ഉണ്ടായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയുന്നത് മലയോര കർഷകരുടെ പ്രതിഷേധം, സാധാരണ ജനങ്ങളുടെ സർക്കാരിനോടുള്ള കടുത്ത വിരോധം, മാത്രമല്ല ഒരു ഭരണമാറ്റം ഉണ്ടാകണം എന്നുള്ള ജനങ്ങളുടെ ഉത്കടമായ അഭിലാഷം, ഇതെല്ലാം തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിയുന്ന കാര്യമാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പോടുകൂടി കേരളത്തിലൊരു രാഷ്ട്രീയമായ മാറ്റം, ഭരണമാറ്റത്തിന്റെ തുടക്കം കുറിക്കും. അതിൻ്റെ കേളികൊട്ടായിരിക്കും നിലമ്പൂരിലെ ജനങ്ങൾ വിധിയെഴുത്ത് നടത്താൻ പോകുന്നത്. ഞങ്ങൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്. UDF വൻ ഭൂരിപക്ഷത്തോടെ, UDFിൻ്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ജമാഅത്തെയുമായിട്ടുള്ള ബന്ധത്തിൽ പ്രതിപക്ഷ നേതാവ് നിലപാട് മാറ്റിയിരുന്നു. അത്തരത്തിലൊരു നിലപാടാണോ അങ്ങേക്കുമുള്ളത്?
അല്ല, അതൊക്കെ ഇന്നലെ പറഞ്ഞ കാര്യമാണ്. അത് ആരെങ്കിലും ഞങ്ങൾക്ക് പിന്തുണ നൽകിയാൽ വേണ്ടെന്ന് തെരഞ്ഞെടുപ്പിൽ പറയാൻ കഴിയില്ലല്ലോ. അതിനപ്പുറത്തേക്ക് വേറെ അത് വായിക്കേണ്ട കാര്യമൊന്നുമില്ല. മറ്റൊന്നൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇന്ന് മുഖ്യമന്ത്രി പോലീസ് അസോസിയേഷൻ്റെ യോഗത്തിൽ തികഞ്ഞ രാഷ്ട്രീയ പ്രസംഗമാണ് നടത്തിയത്. ഈ വകുപ്പ് ഞങ്ങളൊക്കെ കൈകാര്യം ചെയ്തിട്ടുള്ളതാണ്. പോലീസ് അസോസിയേഷൻ്റെ യോഗത്തിൽ അദ്ദേഹം നടത്തിയ രാഷ്ട്രീയ പ്രസംഗം കേരളത്തിലെ ഒരു ആഭ്യന്തരമന്ത്രിക്കും പോലീസിൻ്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രിക്ക് ചേർന്ന നിലയിലായിരുന്നില്ല. പരിപൂർണമായ രാഷ്ട്രീയ പ്രസംഗമാണ് അദ്ദേഹം നടത്തിയത്. അത് ഒരിക്കലും ഒരു മുഖ്യമന്ത്രിക്ക് ചേർന്നതല്ല. പോലീസ് സേനയെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള മുഖ്യമന്ത്രിയുടെ നീക്കത്തെ ഞാൻ ശക്തമായി അപലപിക്കുകയാണ്. അങ്ങനെ ഒരു പ്രസംഗം നടത്തി പോലീസ് സേനയെ CPM-ന്റെ പോഷക സംഘടനയാക്കിക്കളയാം എന്നുള്ള തെറ്റിദ്ധാരണ മുഖ്യമന്ത്രിക്ക് വേണ്ട. കേരള അവിടെ ആ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നവർക്ക് വിവിധ രാഷ്ട്രീയ വിശ്വാസമുള്ളവരുണ്ടാകും. അവരെല്ലാം പോലീസ് അസോസിയേഷൻ മുഴുവൻ CPM അനുഭാവികളാണ് എന്നുള്ള ധാരണയിലും ധിക്കാരത്തിലുമാണ് മുഖ്യമന്ത്രി ഇന്നത്തെ സംസ്ഥാന സമ്മേളനത്തിൽ പ്രസംഗിച്ചത്. അതിന് ഞങ്ങൾ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഇങ്ങനെ പോലീസ് അസോസിയേഷൻ്റെ യോഗത്തിൽ മുഖ്യമന്ത്രി പ്രസംഗിച്ചത് ഒരിക്കലും ശരിയല്ല. അദ്ദേഹം അത് പിൻവലിക്കുകയാണ് വേണ്ടത്.
ഈ കേരള സർവകലാശാലയിലെ ഒരു വിഷയം ഉണ്ടായിരുന്നു. അതായത് രാജ്ഭവനിൽ ഹെഡ്ഗേവാറിന്റെയും ഗോൾവാൾക്കറിന്റെയും ചിത്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ആ സ്ഥാപിച്ചതിനെതിരെ ഇപ്പോൾ SFI വലിയ സമരം നടത്തുന്നു. അതിൽ അവർ ഉന്നയിക്കുന്ന ആരോപണം കോൺഗ്രസോ കോൺഗ്രസിന്റെ ഏതെങ്കിലും സംഘടനകളോ ഒരു നിലപാടോ ഒരു അഭിപ്രായ പ്രകടനമോ നടത്തുന്നില്ല എന്നുള്ളതാണ്.
അല്ല, ആദ്യം CPM പറയട്ടെ. Pinarayi Vijayan ഉം അതോടൊപ്പം തന്നെ MV Govindan മാസ്റ്ററും ഗവർണറെ താലോലിക്കുകയും പിന്തുണയ്ക്കുകയല്ലേ ചെയ്യുന്നത്. ഞങ്ങളെ അങ്ങ് വിട്, ഞങ്ങളിതിനൊക്കെ നേരത്തെ എതിരാണ്. നേരത്തെയുള്ള ഗവർണറുടെ കാര്യത്തിലും ഈ ഗവർണറുടെ കാര്യത്തിലും ഒന്നും ഞങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായമില്ല. ഗവർണർ എന്ന് പറയുന്നത് BJPയുടെ ഒരു ഏജന്റിനെ പോലെയാണ് പ്രവർത്തിക്കുന്നത്. അത് ഞങ്ങൾക്ക് അന്നും അഭിപ്രായമുണ്ട്, ഇന്നും അഭിപ്രായമുണ്ട്. അവിടെ വെക്കേണ്ട ദേശീയ നേതാക്കന്മാരുടെ ചിത്രങ്ങളാണ്, അല്ലാണ്ട് ഗോൾവാർക്കറുടെയും മറ്റുള്ള RSS നേതാക്കന്മാരുടെയും ചിത്രമല്ല. അത് ഞങ്ങൾ പണ്ടും വ്യക്തമാക്കിയിട്ടുള്ളതാണ്. നിങ്ങൾ ഈ ചോദ്യം ചോദിക്കേണ്ടിയിരുന്നത് Pinarayi Vijayan മുഖ്യമന്ത്രിയോടും MV Govindan മാസ്റ്ററോടുമായിരുന്നു. അവരാരും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.